പ്രിയ കുട്ടികളെ, കേരളപാഠാവലി ഒന്നാം യൂണിറ്റിലെ രണ്ടാമത്തെ പാഠത്തിലേക്ക് സ്വാഗതം. ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കേൾക്കണമെന്ന് ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. അത്യാവശ്യം കമൻറ്റുകളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം. രണ്ടാമത്തെ പാഠം swathantryathintechirakukal എന്നാണ്. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിൽ നിന്നുള്ള ഒരു ഭാഗമാണിത്. ആട്ടക്കഥാ സാഹിത്യത്തിലെ ഒറ്റയാനാണ് ഉണ്ണായി വാര്യർ. നളചരിതം ആട്ടക്കഥ എന്ന ഒരൊറ്റ പുസ്തകം കൊണ്ട് സാഹിത്യലോകത്ത് ചിരപ്രതിഷ്ഠ നേടിയ മഹാപ്രതിഭയാണ് മഹാകവി ഉണ്ണായി വാര്യർ. അദ്ദേഹത്തിന് സ്വന്തമായി ഇഷ്ടമുള്ളൊരു ഭാഷ ഉപയോഗിക്കാനുള്ള ചങ്കൂറ്റം ബഷീറിനെ പോലെ കാണിച്ചതുകൊണ്ട് വെങ്കല ഭാഷ എന്നാണ് ഉണ്ണായി വാര്യരുടെ ഭാഷ. അതിൻ്റെ കഥകളിയുടെ അല്ലെങ്കിൽ ആട്ടക്കഥയുടെ നിയമങ്ങളെയൊക്കെ ഒരു പരിധിവരെ ലംഘിച്ചുകൊണ്ട് തൻ്റേതായൊരു ശൈലിയിലേക്ക് തൻ്റേതായൊരു രൂപത്തിൽ ഒരു രചന വാർത്തെടുക്കുകയാണ് ഉണ്ണായി വാര്യർ ചെയ്തത്. മഹാഭാരത കഥയിലെ ചെറിയൊരു ഉപകഥ മാത്രമാണ് നളൻ്റെ ജീവിതം, നളോപാഖ്യാനം. അത് പ്രധാനമായും പ്രധാന കഥയായി സ്വീകരിച്ചുകൊണ്ടാണ് നളചരിതമാട്ടക്കഥ എഴുതിയിട്ടുള്ളത്. 4 ദിവസത്തെ കഥയായാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. നളൻ്റെ ജീവിതാനുഭവങ്ങൾ, നളൻ നടന്നുപോയ വഴികൾ, ഒരു ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള അതിൻ്റെ ഗതിവിഗതികളൊക്കെയാണ് ഈ ആട്ടക്കഥയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ യൂണിറ്റ് തുടങ്ങുന്നതിന് മുമ്പ് അതിന് തൊട്ട് മുൻപിൽ 2 വരികൾ കൊടുത്തിട്ടുണ്ട്. വാക്കുകൾ പൂക്കുന്ന പൊയ്ക, നീന്തി തുടിക്കുന്ന സ്വാതന്ത്ര്യം. എന്താണ് വാക്കുകൾ പൂക്കുന്ന പൊയ്ക? ഇവിടുത്തെ ഒരു കഥാപാത്രം ഒരു ഹംസമാണ്, ഒരു അരയന്നമാണ്. അതൊരു പൊയ്കയിലാണല്ലോ നീന്തി തുടിക്കുന്നത്. വാക്കുകൾ പൂക്കുന്ന പൊയ്ക ഉണ്ണായി വാര്യരുടെ ഭാഷയാണത്. വാക്കുകൾ പൂക്കുന്ന ഭാഷ, വാക്കുകൾ പൂക്കുന്ന ഒരു സമുദ്രമാണ് ഉണ്ണായി വാര്യരുടെ ഭാഷ. സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശം നമുക്കറിയാലോ, എത്ര സുന്ദരമായ എത്ര മനോഹരമായ ഒരു അവസ്ഥയിൽ ജീവിക്കുകയാണെങ്കിലും സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലുത് അല്ലേ? ചങ്ങലക്കെട്ടുകൾ, അടിമത്തം ആരും ഇഷ്ടപ്പെടുന്നില്ല. സ്വാതന്ത്ര്യത്തിലേക്ക് പറക്കാനാണ് ആരും ആഗ്രഹിക്കുന്നത്. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. നള ദമയന്തിമാരുടെ ജീവിതത്തിൽ ശാന്തനായി ഹംസത്തിന് വലിയ സ്ഥാനമുണ്ട്. ദമയന്തിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് പ്രണയപരവശനായി ഉദ്യാനത്തിലൂടെ ഉലാത്തുന്ന നളൻ തൻ്റെ പൊയ്കയിൽ നീന്തി തുടിക്കുന്ന അരയന്നങ്ങളെ കാണുന്നു. ഒരു അരയന്നം ഉറങ്ങുന്നു, അതിൻ്റെ കരക്കിരുന്ന് ഉറങ്ങുന്നു. കൗതുകാൽ നളൻ അതിനെ പിടിക്കാൻ ശ്രമിക്കുന്നു, പിടിക്കുന്നു. അതാണ് നമ്മുടെ കവിത. അനക്കം കൂടാതെ നരവരനണഞ്ഞാശുകുതുകാൽ അനർഘസുർണാഭം ശയിതമരയന്ന പരിവൃഢം എന്നാണ്. അനക്കം കൂടാതെ ചെന്ന് നരവരൻ ആരാണ്? രാജ ശ്രേഷ്ഠൻ.
രാജാക്കന്മാരിൽ മനുഷ്യരിൽ ശ്രേഷ്ഠനായിട്ടുള്ളവൻ ആണ്. അതികുതുകാൽ എന്നാണ്. അതിനെ കണ്ടപ്പോഴുള്ളൊരു താല്പര്യം, കൗതുകത്തോടു കൂടിയാണ്. സ്വർണാഭം, സ്വർണ്ണ നിറമുള്ള ചിറകുകളുണ്ട് അതിന്, ആരെയും കൊതിപ്പിക്കുന്ന രൂപമുണ്ട് അതിന്. അതുകൊണ്ടാണ് പതിയെ പതിയെ ചെന്നത്. അത് ഉറങ്ങുകയാണ്. പരിവൃഢനായ അരയന്നം, ശ്രേഷ്ഠനായ അരയന്നം ഉറങ്ങുകയായിരുന്നു. ഇണക്കാമെന്നോർത്ത്, അതിനെ ചതിക്കാനോ കൊല്ലാനോ അല്ല, അതിനെ ഇണക്കാം, കൂട്ടുകാരനായി കൂട്ടാം എന്ന് കരുതിയിട്ടാണ് ഇതമോട് വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ പിടിച്ചു. കൂടെ കൂട്ടാൻ, സംസാരിക്കാൻ കണ്ടപ്പോൾ, കാണാൻ അഴകുള്ളതിനെ കണ്ടപ്പോൾ ഒരു കൗതുകം. അതാണ് നളനും സംഭവിച്ചത്. നളൻ അതിനെ പിടിക്കുന്നു. കനക്കും ശോകം പൂണ്ടവനഥ രുരോധാതികരുണം. രുരോധ കരയാൻ തുടങ്ങി, അതികരുണം. അവൻ വളരെ സങ്കടത്തോടെ കണ്ണു തുറന്ന് കരയാൻ തുടങ്ങി. അരയന്നം കരയാൻ തുടങ്ങി. തൻ്റെ ജീവൻ അപകടത്തിലായി എന്ന് അവന് തോന്നി. തൻ്റെ ജീവൻ തീരാറായി എന്ന് മനസ്സിലാക്കി. എന്തൊക്കെയാ അവൻ പറയണത്? ശിവ ശിവ, കഷ്ടം, തൻ്റെ നിസ്സഹായാവസ്ഥ, എന്ത് ചെയ്യൂ ഞാൻ, എന്നെ ഇതാ ഈ രാജാവ് ചതിച്ചു കൊല്ലാൻ പോകുന്നു. വിവശം നിരവലംബം മമ കുടുംബം, എൻ്റെ കുടുംബം ഇതാ ഇല്ലാതാവും ഇപ്പോൾ തന്നെ, എൻ്റെ ജീവിതം തീരുന്നതോടെ എൻ്റെ കുടുംബവും അനാഥമാവും എന്നാണ്. പിന്നെ അവൻ അവൻ്റെ ചരിത്രം, കുടുംബ ചരിത്രം എന്താണ്? അച്ഛൻ മരിച്ചുപോയി, ഞാനൊരു മകൻ മാത്രമേ ഉള്ളൂ, തനയൻ ഞാനൊരുത്തനൻ ജനനി തൻ്റെ ദശ ഇങ്ങനെ. എൻ്റെ അമ്മയുടെ അവസ്ഥ എന്താണ്? ഭർത്താവ് മരിച്ചു, ഏക മകനും ഇപ്പോൾ നഷ്ടപ്പെടും. അഭിച്ഛ, അതുമാത്രമല്ല, മമ ദയിത, എൻ്റെ ഭാര്യ കളിയല്ല, അതിചിരസൂത, അവൾ പ്രസവിച്ചിട്ട് അധികം സമയമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു വലിയ ദുരന്ത വാർത്ത കേട്ടാൽ അവളും പ്രാണൻ കളയും. കുലം ഇതഖിലവും അറുതി വന്നിതു, എൻ്റെ കുലം, എൻ്റെ വംശം തന്നെ ഇതാ അവസാനിക്കാറായി എന്നാണ്. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്, ഇതാ എൻ്റെ വംശം കുറ്റിയിട്ടു പോകാൻ പോകുന്നു. വീണ്ടും അവൻ പരിതപിക്കുകയാണ്, ആത്മാലാപമാണ് അവൻ്റെ. എന്താ അവൻ പറയണത്? ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ട് തവ ഭൂപതേ. രാജാവിനോട് പറയാ, ഈ ചെറിയ ജീവിയായ എന്നെ കൊന്നാൽ അങ്ങേക്ക് കഷ്ടപ്പാടുകളുണ്ടോ? നീതിബോധം ഒന്ന് ഉണർത്തുകയാണ് രാജാവിലെ, അല്ലേ? സാധുക്കളെ സംരക്ഷിക്കേണ്ടവനാണ് രാജാവ്, അവരെ ചേർത്ത് പിടിക്കേണ്ടവനാണ് രാജാവ്. ആ രാജാവ് എന്നെ പോലുള്ള ഒരു നിസ്സാര ജീവിയെ കൊന്നാൽ വലിയ ദുരിതങ്ങൾ ഉണ്ടാകും. മനസ്സി രുചിജനകം എൻ്റെ ചിറക് മണികനകം. എന്നെ കണ്ടാൽ മനസ്സി രുചിജനകം, എന്നെ കണ്ടാൽ കാണുന്നവർക്ക് കൊതിയുണ്ടാകും. എൻ്റെ ചിറകാകട്ടെ സ്വർണമാണ്. ഈ രണ്ട് ഗുണങ്ങൾ എനിക്കുള്ളത് കൊണ്ട് ഗുണവും അനവധി ദോഷമായത്. ചിലപ്പോഴൊക്കെ ഗുണവും ദോഷമാവും. എനിക്ക് കാണാൻ ഭംഗിയുണ്ട്, എൻ്റെ ചിറകുകൾ സ്വർണമാണ്, അതുകൊണ്ട് ഇതാ ഞാൻ ചതിയിൽപ്പെട്ടിരിക്കുന്നു, എന്നെ മറ്റൊരാൾ അപഹരിച്ചിരിക്കുന്നു. നീ ധനികൻ, നിനക്കെല്ലാം ചെയ്യാൻ കഴിവുള്ളവനാണ്, ധനികനാണ്, ഞാനോ ഒരു നിസ്സാരനാണ്, എൻ്റെ ഗുണങ്ങൾ എനിക്ക് തന്നെ ദോഷമായി തീർന്നു എന്നൊക്കെ പറഞ്ഞ് അവൻ കരയാൻ തുടങ്ങി. പെട്ടെന്ന് നളൻ സ്നേഹത്തോടെ മറുപടി പറയാ. എന്താ പറയണത്? അറിക ഹംസമേ, നീ മനസ്സിലാക്കൂ, അരുത് പരിദേവിതം, നീ കരയണ്ട.
വിരസഭാവമില്ല നിന്നിൽ, എനിക്ക് നിന്നോട് രസമില്ലാത്ത ഭാവമല്ല, എനിക്ക് നിന്നോടുള്ളത് ഇഷ്ടം മാത്രമാണ്. ദേഹം അനുപമം, അനുപമമാണ്, ഉപമകൾക്ക് അതീതമായ സുന്ദരമാണ് നിന്റെ ശരീരം. കാൺമാൻ മോഹഭരമുദിതം, എൻ്റെ ഉള്ളിൽ കൊതിയുണ്ടായി, ദാഹമുണ്ടായി, മോഹമുണ്ടായി. നിങ്കൽ സ്നേഹമേ വിഹിതം, എനിക്ക് നിന്നോടുള്ളത് സ്നേഹം മാത്രമാണ്, സ്നേഹം മാത്രമേ എനിക്ക് നിന്നോട് ഉള്ളൂ. ന മയാ ദ്രോഹം, ഞാൻ നിന്നെ ഒരിക്കലും ദ്രോഹിക്കുകയില്ല. ഇത് പൊഴുത് അമരഖഗവര, നീ ഇത് മനസ്സിലാക്കൂ. അമരഖഗവര, ശ്രേഷ്ഠനായ പക്ഷിശ്രേഷ്ഠ, നീ ഇത് മനസ്സിലാക്കൂ, ഞാൻ നിന്നെ ഒരിക്കലും ഉപദ്രവിക്കില്ല. ഗുണനിധേ, ഖേദമരുത്, കരയരുത്. തേ പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ, ഗമിച്ചാലും നിനക്കിഷ്ടമുള്ള വഴിക്ക് നീ പൊക്കോളൂ. നിന്റെ ചിറകുകൾ പൂട്ടാനോ നിന്നെ തടവിലാക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിന്നോടുള്ള കൊതി കൊണ്ടാണ് ഞാൻ നിന്നെ സമീപിച്ചത് എന്ന് പറഞ്ഞ് സമാധാനത്തോടെ അരയന്നത്തെ പറന്നു പോകാൻ അനുവദിക്കുകയാണ് നളൻ ചെയ്തത്. എത്രയൊക്കെ പാഠപുസ്തകങ്ങൾ മാറിയാലും ഉണ്ണായി വാര്യരുടെ നളചരിതത്തിൽ നിന്നൊരു ഭാഗം പഠിക്കാനുണ്ടാവും, നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗരിമ എത്ര വലുതാണെന്ന് മനസ്സിലാക്കാം. നമുക്ക് ആ ചോദ്യോത്തരങ്ങളൊന്ന് നോക്കുക. ഉത്തരങ്ങളൊക്കെ തനിയെ എഴുതി ശീലിക്കണം. നിരവലംബം മമ കുടുംബവുമിനി. തനിക്കൊരാപത്ത് വന്നപ്പോഴും കുടുംബത്തെക്കുറിച്ചാണ് ഹംസം ചിന്തിക്കുന്നത്. മറ്റെന്തെല്ലാം സവിശേഷതകളാണ് ഹംസത്തിനുള്ളത്? എന്തൊരു ഉത്തരവാദിത്വമുള്ള ഹംസമാണ് അതല്ലേ? മനുഷ്യരെക്കാളൊക്കെ എന്തും മിടുക്കനാണ്. അപകടം പറ്റിയപ്പോൾ എങ്ങനെ രക്ഷപ്പെടണം എന്നല്ല അവൻ ഓർത്തത്, തൻ്റെ കുടുംബത്തെക്കുറിച്ചാണ്. നിരാലംബമാകാൻ പോകുന്ന തൻ്റെ കുടുംബത്തെക്കുറിച്ചാണ് ചിന്തിച്ചത്. അച്ഛനില്ല, അമ്മയുടെ ഏക തണലാണ് ഈ മകൻ, ഭാര്യയുണ്ട്, ചെറിയ കുട്ടിയുണ്ട്. ഇവൻ്റെ മരണത്തോടെ എല്ലാം ഇല്ലാതാകും, അവരുടെ ജീവിതങ്ങൾ ഇല്ലാതാകും, തൻ്റെ കുലം അറ്റുപോകും, വംശമറ്റുപോകും എന്ന ഭയമാണ് അവനെ പിടികൂടുന്നത്. അപ്പോൾ ഹംസം ആദ്യം ചിന്തിക്കുന്നത് അമ്മയെക്കുറിച്ചാണ്, അത് കഴിഞ്ഞാണ് ഭാര്യയെക്കുറിച്ച് ഓർക്കുന്നത് എന്നാണ്. കുടുംബത്തോട് അവനുള്ള സ്നേഹം, ആത്മാർത്ഥത, എത്ര എത്ര നല്ല ഒരു ഹംസമാണത് അല്ലേ? സ്വന്തം രക്ഷയേക്കാൾ, തൻ്റെ ആപത്തിനേക്കാൾ, തനിക്കുണ്ടാകുന്ന ആപത്ത് തൻ്റെ ജീവൻ നഷ്ടപ്പെടുമെന്നതിനേക്കാൾ വലുതായി അവൻ തൻ്റെ കുടുംബത്തെക്കുറിച്ച് ഓർത്ത് അവർക്കുള്ള അത്താണി നഷ്ടപ്പെടുമല്ലോ എന്നോർത്ത് വ്യസനിക്കുന്ന ആ സന്മനോഭാവങ്ങളുള്ള നിസ്വാർത്ഥനായ സാത്വികനായ ഒരു പാവം ഹംസമാണ് നമ്മുടെ ആട്ടക്കഥയിലുള്ളത്. അപ്പോൾ ഹംസത്തെക്കുറിച്ച് മനോഹരമായിട്ട് അവനവൻ്റെ ഭാഷയിൽ എഴുതുക. രണ്ടാമത്തെ ചോദ്യം, നിങ്കൽ സ്നേഹമേ വിഹിതം ന മയാ ദ്രോഹം ഇത് പൊഴുത് അമരഖഗവര ഗുണനിധേ. ഈ വരികൾ വിശകലനം ചെയ്ത് നളനെക്കുറിച്ച് പറയാൻ നമ്മൾ ഈ കവിതാഭാഗത്ത് അവസാന ഭാഗത്ത് മാത്രമാണ് നളനെ കണ്ടുമുട്ടുന്നത് അല്ലെ? ആദ്യ ഭാഗത്ത് നളൻ വരുന്ന ഹംസത്തെ പിടികൂടുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നെ ആ ഹംസത്തിൻ്റെ പരിദേവനാണ്, കരച്ചിലാണ് മുഴുവൻ. അവസാനം എന്താണ് നളൻ പറയണത്? തൻ്റെ ഹൃദയം തുറന്നു കാണിക്കുകയാണ്, ഞാൻ ഒരിക്കലും നിന്നെ ഉപദ്രവിക്കുന്നില്ല, നിന്നെ കണ്ടപ്പോൾ എനിക്ക് കൂട്ടുകാരനാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ അടുത്ത് വന്നത്, ചങ്ങാതിയാക്കാൻ, ഇണക്കാം എന്ന് കരുതിയാണ്, ദ്രോഹിക്കാനല്ല. ഒരിക്കലും ഞാൻ നിന്റെ വഴികൾ തടയില്ല. നീ നിന്റെ അനന്തതയിലേക്ക്, സ്വാതന്ത്ര്യത്തിന്റെ ആകാശങ്ങളിലേക്ക്, സ്വച്ഛതയിലേക്ക് എത്രയും വേഗം പറന്നു പോയിക്കോളൂ. നിന്റെ ചിറകുകൾ തടയാൻ ഞാനില്ല. ഞാൻ നിന്നോടുള്ള സ്നേഹമാണ്, നിന്നോടുള്ള ആത്മാർത്ഥതയാണ് എനിക്കുള്ളത് എന്നാണ്. നിന്നെ കണ്ടപ്പോൾ തോന്നിയ ഒരു ഇഷ്ടമാണ്, ഒരു കൊതിയാണ് എന്നാണ്. ആ ഒരു നല്ല മനുഷ്യനാണ് നളൻ, അല്ലേ? നളന് വേണമെങ്കിൽ ആ ഹംസത്തെ തടവിലാക്കാം, എത്രയും മനോഹരമായി സംസാരിക്കാൻ കഴിയുന്ന ഹംസത്തെ തന്റെ ഒപ്പം കൂട്ടാം, അവന്റെ ആഗ്രഹങ്ങളെ ബലി കഴിക്കാം, അവനെ നിഷ്കരുണം അവഗണിക്കാം. അതൊന്നും നളൻ ചെയ്യുന്നില്ല. സാത്വികനായ നല്ലവനായ ഒരു രാജാവാണല്ലോ നളൻ. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നളന്റെ ഈ ആത്മാർത്ഥതയാണ് പിന്നീട് നളനെ സഹായിക്കണം എന്ന് ഹംസത്തിന് തോന്നാനും നളന്റെ ജീവിതത്തിലെ വലിയൊരു ഘടകമായി ഹംസം മാറുന്നത്. നളചരിതം ആട്ടക്കഥയിലെ ചെറിയ കഥാപാത്രങ്ങൾക്ക് പോലും വലിയ സ്ഥാനമുണ്ട്. ഒന്ന് ആടിപ്പോകുന്നവർ വരെ നമ്മൾ മറക്കില്ല, അത്ര ശക്തരാണ് ആ കഥാപാത്രങ്ങൾ. ചെറിയ ചെറിയ കഥാപാത്രങ്ങൾക്ക് വരെ വലിയ തിളക്കം കൊടുക്കാൻ ഉണ്ണായി വാര്യർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഹംസത്തിനും അതുപോലെയുള്ള തിളക്കമുണ്ട്. ദ്രോഹമിതു പൊഴുത് അമരഖഗവരാ ഗുണനിധേ ഖേദമരുത് തേ പറന്നിച്ചിക്കൊത്ത വഴി ഗച്ഛനി. ചില അക്ഷരങ്ങൾ ആവർത്തിക്കുന്നത് എന്തിനാണ്? ചൊല്ലഴകിന് വേണ്ടിയാണ്. പ്രത്യേകിച്ചും കഥകളിയിൽ സോപാന സംഗീതമാണ് അല്ലെ, പാട്ടുകാരാണ് കഥകളി പാടുന്നത്. നടൻ സംസാരിക്കുന്നില്ല, അതൊക്കെ നിങ്ങൾക്കറിയാം. നടൻ സംസാരിക്കുന്നില്ല, പാട്ടിനൊത്ത് അയാൾ അയാളുടെ മുദ്രകൾ കാണിച്ചിട്ടാണ് അഭിനയിച്ച്, അയാളുടെ മുഖം കൊണ്ടും ഭാവങ്ങൾ കൊണ്ടും അഭിനയിച്ച് ഫലിപ്പിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ചൊല്ലഴകിന്, ശബ്ദ സൗന്ദര്യത്തിന് വലിയ സ്ഥാനമുണ്ട് ആട്ടക്കഥയിൽ. വാക്കുകൾ ആവർത്തിക്കുക, അക്ഷരങ്ങൾ ആവർത്തിക്കുക, ദ്വിതീയ അക്ഷരപ്രാസം, അനുപ്രാസം, ആദിപ്രാസം, അങ്ങനെയുള്ള അലങ്കാരങ്ങൾ, ശബ്ദാലങ്കാരങ്ങൾ അതിന്റെ ചൊല്ലഴക് സൗന്ദര്യം കൂട്ടും. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, ഉണ്ണായി വാര്യരുടെ ഭാഷ ഉണ്ണായി വാര്യരുടെ ഭാഷയാണ്. അത് ആട്ടക്കഥയുടെ നിയമാവലികൾക്കനുസരിച്ചുള്ള ഭാഷയല്ല, തനിക്ക് വഴങ്ങുന്ന സുന്ദരമായൊരു വെങ്കല ഭാഷയാണത്. ഇവിടെയാണെങ്കിലും ചില വാക്കുകൾ ഇത്, അരുത് തുടങ്ങിയ ചില അക്ഷരങ്ങൾ, ചില പ്രയോഗങ്ങൾ, ചില വാക്കുകളൊക്കെ ആവർത്തിച്ചിരിക്കുന്നത് ചൊല്ലാനുള്ള സുഖത്തിന്, കേൾക്കാനുള്ള ഇമ്പത്തിന്, ശ്രവണ സുഖത്തിന് ശബ്ദാലങ്കാരങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ട് തവ ഭൂപതേ. ഹംസത്തിന്റെ വാക്കുകൾ വിശകലനം ചെയ്ത് അവയിൽ തെളിയുന്ന ജീവിത മൂല്യങ്ങൾ അല്ലേ? ഈ ഭൂമിയിൽ എല്ലാവർക്കും ജീവിക്കാൻ അവകാശമില്ലേ? ബഷീർ പറഞ്ഞതുപോലെ ഭൂമിയുടെ അവകാശികളാണ്. ചെറിയ ഹംസത്തിനും ഇവിടെ ജീവിക്കണം. അവൻ സുന്ദരനായത് അവന്റെ കുറ്റാണോ? അല്ല. അതാണ് വലിയൊരു നീതിബോധം, ഭൂമിയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് ആണ് ഹംസം സൂചിപ്പിക്കുന്നത്. ചെറിയ ജീവിയാണ് ഞാൻ, നിസ്സാരനാണ്, എന്നെ കൊന്നാൽ ആരും ചോദിക്കാനും പറയാനുമില്ല. മാത്രമല്ല അടുത്ത് നിൽക്കുന്നത് ആരാണ്? ആ രാജാവാണ്. എല്ലാം ചെയ്യാൻ ശേഷിയുള്ള നൃപനാണ്. അദ്ദേഹത്തിന് തന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം. എങ്കിലും ഒരു സൂചന കൊടുക്കാൻ ഹംസം ധൈര്യപൂർവ്വം മുന്നോട്ട് വരുന്നുണ്ട്. എന്താണ്? ദുരിതമുണ്ട്.
എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, എന്നെ വേണമെങ്കിൽ അങ്ങേക്ക് കൊല്ലാം, പക്ഷേ ദുരിതം അങ്ങയെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ്. ഒരു ചെറിയ സൂചന, ഒരു അപകട സൂചന, ഒരു അപായ സൂചന ഹംസം നൽകുന്നുണ്ട്. നല്ല മനുഷ്യരിൽ അത്തരം സൂചനകൾ, അത്തരം ചിന്തകൾ വലിയ മാറ്റം ഉണ്ടാക്കും അല്ലേ? അക്രമികളോട് അതൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇപ്പോൾ വെട്ടാൻ വന്ന പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. പക്ഷേ സന്മനോഭാവമുള്ള മനുഷ്യരോട് ഇത്തരം സൂചനകൾ, ഇത്തരം ചിന്തകൾ ചിലപ്പോൾ അവരുടെ മറ്റുള്ളവരുടെ ജീവിതത്തെ, അവരുടെ ഇരകളായി വരാൻ വിധിക്കപ്പെട്ടവരുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തിയേക്കും. ആ ഒരു ഹംസത്തിൻ്റെ ഒരു ധൈര്യം, ആത്മധൈര്യം, സമൂഹത്തിൻ്റെ ഒരു സാമൂഹിക വ്യവസ്ഥിതി ഒക്കെ ഈ വരികളിൽ കാണാം. അയ്യോ ഗുണവും അനവധി ദോഷമായിതു എന്ന് ഹംസം വിലപിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഗുണങ്ങളും ചിലപ്പോൾ നമുക്ക് ദോഷത്തിന് കാരണമാകുന്നു എന്ന നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നാണ്. യോജിക്കാതെ വയ്യ അല്ലേ? ചിലപ്പോൾ ചില ഗുണങ്ങൾ നമ്മളെ അപകടത്തിൽ പെടുത്തിയേക്കാം. നമ്മുടെ ചില നന്മകൾ മറ്റുള്ളവരെ ആകർഷിച്ചേക്കാം, അത് നമ്മളെ അപകടത്തിൽ പെടുത്തിയേക്കാം എന്നാണ്. ഇതിപ്പോൾ ഹംസം സുന്ദരനാണ്, അതൊരു വലിയ ഗുണമാണ്. പക്ഷെ അതുകൊണ്ട് നളൻ തന്നെ അപായപ്പെടുത്തുമോ എന്നുള്ളൊരു ഭയം അവനുണ്ടാകുന്നു. മനുഷ്യരിൽ നന്മകളുണ്ട്, നല്ല കഴിവുകളുണ്ട്. ചിലപ്പോൾ നമുക്ക് നിങ്ങളുടെ ഒക്കെ പഠിക്കുമ്പോൾ തന്നെയാണെങ്കിലും നന്നായി പഠിക്കുന്ന കുട്ടി അല്ലേ, അവൻ ആരെയും ദ്രോഹിക്കുന്നവനല്ല, ആരെയും നോവിക്കുന്നവനല്ല. പക്ഷെ അകാരണമായി അവൻ മറ്റുള്ളവരുടെ ശത്രുവായി മാറാം. നന്നായി പ്രസംഗിക്കുന്നവർ, നന്നായി നല്ല ഭംഗിയുള്ളവർ അല്ലേ, അവരൊക്കെ ചിലപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ ശത്രുക്കളായി മാറാവുന്ന ഒരു ദുര്യോഗം ചിലപ്പോഴൊക്കെ നമ്മുടെ നാട്ടിലും സംഭവിക്കാറുണ്ട്. അത് നമ്മൾ തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ ഗുണങ്ങൾ നമുക്ക് ആപത്തിന് കാരണമായേക്കാം എന്നുള്ള നിരീക്ഷണം ശരിയാണ്. കവിത നന്നായിട്ട്, ആട്ടക്കഥാഭാഗം നന്നായിട്ട് ചൊല്ലി പരിശീലിക്കുക. നമ്മൾ പുസ്തകം വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവം നോട്ട് വായിക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. നിങ്ങളുടെ ടെക്സ്റ്റ് നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് വായിക്കുക. അത് മുറിക്കേണ്ടത് എവിടെയാണെന്ന്, അതിൻ്റെ ആശയം എവിടെയാണെന്ന്, അതിൻ്റെ ഭാവം ഉൾക്കൊണ്ടും വായിക്കാൻ ശ്രമിക്കുക. മലയാളം എപ്പോഴും വായിച്ചാൽ മാത്രമേ നമുക്ക് കൂടുതൽ മാർക്ക് വാങ്ങാൻ പറ്റുള്ളൂ. അത് നന്നായി ഉച്ചരിക്കാനും പഠിക്കുക. ഓരോ അക്ഷരവും ഉച്ചരിക്കുന്നതിന് ഓരോ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ചില ക്ലാസ്സുകളിലൊക്കെ ചെന്ന് നമ്മളെങ്ങനെയാണ് അക്ഷരമാല ചൊല്ലാൻ പറഞ്ഞാൽ ചിലർ കക്ക ഗ ഖ ങ അങ്ങനെയാണ് വായിച്ചു പോണത്. അത് തെറ്റാണ്. അക്ഷരങ്ങളോട് ചെയ്യുന്ന നീതികേടാണ്. എങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്? ക ഖ ഗ ഖ ങ എന്നാണ്. ഓരോ അക്ഷരവും നമ്മുടെ നാവിൻ്റെ എവിടെയാണ് തട്ടുന്നത് വ്യത്യാസമുണ്ട്. എല്ലാം ഒരുപോലെയല്ല. ഉച്ചാരണത്തിൽ ശ്രദ്ധിക്കണം, എങ്കിലേ മലയാളത്തിന് അതിൻ്റെ സൗന്ദര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഉത്തരങ്ങളൊക്കെ എപ്പോഴും തനിയെ എഴുതി പഠിക്കുക, തനിയെ എഴുതി ശീലിക്കുക. മലയാളത്തിലെ സകലകലാവല്ലഭനായ ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ പഠിക്കാൻ കഴിയുന്നതും ഒരു ഭാഗ്യം തന്നെയാണ്. ഓക്കെ.